ശ്രീമന്നാരായണീയം ദശകം 9, ബ്രഹ്മാവിൻ്റെ തപസ്സും ഭുവന നിർമ്മിതിയും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ. ശതേന പരിവത്സരൈർദൃഢസമാധിബന്ധോല്ലസദ് പ്രബോധ വിശദീകൃത സഖലു പത്മിനി സംഭവ അദൃഷ്ടചരമത്ഭുതം തവ ഹി രൂപമന്തർദൃശ വ്യജഷ്ട പരിതുഷ്ടധീർഭുജഗഭോഗഭാഗാശ്രയം. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, താമരത്തണ്ടിൻ്റെ എല്ലാ ദ്വാരങ്ങൾ വഴിക്കും പോയി അന്വേഷിച്ചിട്ടും ഏകദേശം 100 സംവത്സരത്തോളം പ്രയാസപ്പെട്ട് അന്വേഷിച്ചിട്ടും ഒന്നും തന്നെ കണ്ടില്ല. തിരിച്ചു വന്ന് താമരപ്പൂവിനുള്ളിൽ സുഖമായിട്ട് ഇരുന്ന് ബുദ്ധിയെയൊക്കെ ഏകാഗ്രമാക്കി ഭഗവാന്റെ അനുഗ്രഹത്തെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് സമാധിയിലിരുന്നു ബ്രഹ്മാവ്. സ പത്മിനി സംഭവ ഖലു, ആ പത്മജൻ ആകട്ടെ, ആ ബ്രഹ്മാവാകട്ടെ, ശതേന പരിവത്സരൈ 100 ദിവ്യ സംവത്സരം കൊണ്ട് ദൃഢസമാധി ബന്ധോല്ലസ, ഉറച്ച സമാധിയെ പ്രാപിച്ചതിനാൽ, ധരിച്ചതിനാൽ, പ്രബോധ വിശദീകൃത ജ്ഞാനം തെളിഞ്ഞ് അറിവുണ്ടായി മനോമാലിന്യമെല്ലാം വിട്ടവനായി തീർന്ന്, മനസ്സെല്ലാം പരിശുദ്ധമായി തീർന്ന്, പരിതുഷ്ടധി ആനന്ദം നിറഞ്ഞ, പരമാനന്ദം നിറഞ്ഞ അന്തരംഗത്തോടെ ബുദ്ധിയോടെ, അദൃഷ്ടചരം അത്ഭുതം, മുമ്പ് കണ്ടിട്ടില്ലാത്തതും അത്ഭുതകരവുമായ ഭുജഗഭോഗ ഭാഗാശ്രയം, ആദിശേഷൻ എന്ന ആ നാഗശ്രേഷ്ഠന്റെ ശരീരത്തെ, അല്ല ശരീരത്തിന്റെ ഒരു ഭാഗത്തെ ആശ്രയിച്ചുകൊണ്ടുള്ളതുമായ തവ രൂപം, അവിടത്തെ തിരുവുടൽ അന്തർദൃശ വ്യജഷ്ടഹി ദിവ്യദൃഷ്ടിയാൽ ദർശിക്കുക തന്നെ ചെയ്തു.
ഇവിടെ 100 ദിവ്യ സംവത്സരം ബ്രഹ്മാവ് ആ സമാധിയിലിരുന്ന് ഭഗവാനെ മാത്രം സ്മരിച്ചു കൊണ്ടിരുന്നു. ബുദ്ധിയെ ഏകാഗ്രമാക്കി മറ്റൊരു ചിന്തയിലേക്കും മനസ്സിനെ വ്യാപിപ്പിക്കാതെ, മനസ്സ് പോകാതെ ഭഗവാനെ തന്നെ ഉറച്ച മനസ്സോടുകൂടി ഭക്തിയോടുകൂടി ഇരുന്നു. അങ്ങനെ ഇരുന്നു കഴിഞ്ഞപ്പോൾ നല്ല അറിവുണ്ടായി. മനസ്സിലെ ആ അഴുക്കുകളെല്ലാം മാറി പരിശുദ്ധമായി തീർന്നു. ആനന്ദം നിറഞ്ഞു അവിടെ, മനസ്സിലെ ആനന്ദം നിറഞ്ഞു. ആ ആനന്ദം നിറഞ്ഞ മനസ്സോടെ അല്ലെങ്കിൽ ബുദ്ധിയോടെ ഇതിനു മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ലാത്തതും അത്യത്ഭുതകരവുമായിട്ടുള്ള ആദിശേഷന്റെ പുറത്ത് ശയിക്കുന്ന ആ ഭഗവാനെ, ഭഗവാന്റെ ആ തിരുവുടലിനെ ദിവ്യദൃഷ്ടിയാൽ കാണുകയും ചെയ്തു. മനസ്സിൻ്റെ അഴുക്കുകളെല്ലാം മാറി ജ്ഞാനമെല്ലാം നിറഞ്ഞ് അറിവെല്ലാം നിറഞ്ഞ് ആനന്ദം നിറഞ്ഞ് വന്ന ആ സമയത്താണ് ഇതുവരെ കണ്ടിട്ടേയില്ലാത്ത അത്ഭുതരൂപിയായ അനന്തശായിയായ ഭഗവാന്റെ രൂപം ഉൾക്കണ്ണുകൊണ്ട് കാണാൻ പറ്റിയത് ബ്രഹ്മാവിന്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.